ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും London Bro ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ UK-യിൽ ജൂലൈ 22 മുതൽ UK Skilled Worker Visa-യിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ Skilled Worker Visa ലഭിക്കണമെങ്കിൽ നമുക്കൊരു UK-യിൽ ഒരു മിനിമം റേറ്റ് ഉണ്ടല്ലേ, അതായത് ത്രഷോൾഡ് 41,700 പൗണ്ടാണ് ത്രഷോൾഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു UK-യിലോട്ട് വരാൻ ആഗ്രഹിക്കുന്ന ഒരു ആശ്വാസകരമായിട്ടുള്ള രീതിയിൽ ഈ ത്രഷോൾഡിനെ രണ്ടായിട്ട്, അല്ലെങ്കിൽ ഈ സ്കിൽഡ് വർക്കർ വിസയിൽ വിസ ലഭിക്കാനുള്ള ഒരു ക്വാളിഫിക്കേഷനെ രണ്ടായിട്ട് വിഭജിച്ചിരിക്കുകയാണ് ഗവൺമെൻറ് കേട്ടോ. അതാണ് സ്റ്റാൻഡേർഡ് റേറ്റും അതേപോലെ തന്നെ ലോവർ റേറ്റും. എന്താണ് സ്റ്റാൻഡേർഡ് റേറ്റ് ത്രഷോൾഡ്, എന്താണ് ലോവർ റേറ്റ് ത്രഷോൾഡ് എന്നതിനെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണ് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. നമുക്ക് നേരെ വീഡിയോ എടുക്കാം. UK-യിൽ ജോലി ചെയ്യാനും താമസിക്കാനും വേണ്ടി വിദേശത്തു നിന്നുള്ള, അതായത് ഇന്ത്യ പോലെയുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള മിടുക്കരായിട്ടുള്ള സ്കിൽഡ് ആയിട്ടുള്ള വർക്കേഴ്സിനെ UK-യിലോട്ട് ആകർഷിക്കുന്നതിനുള്ള ഒരു വിസ കാറ്റഗറിയാണ് UK Skilled Worker Visa എന്ന് പറയുന്നത്. അപ്പോൾ UK-യിൽ ജോലിക്ക് ആവശ്യമായിട്ടുള്ള ആളുകളെ UK-യിൽ നിന്ന് കിട്ടാത്ത പക്ഷം വിദേശ രാജ്യങ്ങളിൽ നിന്നും എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പെർമിറ്റാണിത്. അപ്പോൾ ഇത് ലഭിക്കണമെങ്കിൽ എന്താ വേണ്ടത്? നമുക്ക് നമ്മുടെ ഒരു എംപ്ലോയറിൽ നിന്നും ഒരു ഓഫർ ലെറ്റർ വേണം. അതേപോലെ തന്നെ COS, certificate of sponsorship വേണം. അതേപോലെ എംപ്ലോയർ ലൈസൻസ് ഉള്ള ഒരാളായിരിക്കണം. അങ്ങനെ കുറച്ച് മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ജൂലൈ 22 മുതൽ അതിൽ കുറച്ചുകൂടി അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ ഐ ബട്ടണിലോ കൊടുത്തേക്കാം. നിങ്ങളൊന്ന് നോക്കിയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ അതിൽ പറയുന്നുണ്ട്, വ്യക്തമായിട്ട് പറയുന്നുണ്ട് എന്താണ്, ഇനി മുതൽ UK-യിലോട്ട് വരണമെങ്കിൽ സ്കിൽഡ് വർക്കർ വിസ ലഭിക്കണമെങ്കിൽ RQF level 6, അതായത് ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ള ആൾക്കാർക്ക് മാത്രമേ UK-യിൽ വരാൻ വേണ്ടി സാധിക്കുള്ളൂ എന്ന് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് സ്കിൽഡ് വർക്കർ വിസയെ കുറിച്ചിട്ടുള്ള മാനദണ്ഡങ്ങൾ. അപ്പോൾ അതിൽ തന്നെ ഇപ്പോൾ ഇനി മുതൽ വിസ ലഭിക്കണം വെച്ചെങ്കിൽ രണ്ട് ടൈപ്പായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. നമ്മൾ ആ വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് പറയാൻ വേണ്ടി വന്നിരിക്കുന്നത്, ലോവർ റേറ്റ് ആയിട്ടും സ്റ്റാൻഡേർഡ് റേറ്റ് ആയിട്ടും. അപ്പോൾ എന്താണ് ഈ ലോവർ റേറ്റ്, സ്റ്റാൻഡേർഡ് റേറ്റ് എന്നുള്ളതാണ്. അതിനു മുമ്പ് നമ്മൾ സ്കിൽഡ് വർക്ക് വിസ ജോലി ലഭിക്കണമെന്ന് വെച്ചെങ്കിൽ നിങ്ങൾ നോക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ റോളുള്ള ജോബിൻ്റെ ഗോയിങ് റേറ്റും ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ എന്താണ് ഈ ഗോയിങ് റേറ്റ്? അപ്പോൾ ഇതൊക്കെ നമുക്ക് ഈ പദങ്ങളൊക്കെ നമുക്ക് ഇനി അറിഞ്ഞിരിക്കേണ്ട അത്യാവശ്യമാണ്. കാരണം നിങ്ങൾ ഒരു ജോബ് സംബന്ധിച്ച് നിങ്ങളുടെ എംപ്ലോയറുമായിട്ടോ അല്ലെങ്കിൽ ഒരു ഏജൻസിയോട് സംസാരിക്കുമ്പോൾ ഈ ഗോയിങ് റേറ്റ്, അതേപോലെ തന്നെ ലോവർ റേറ്റ്, സ്റ്റാൻഡേർഡ് റേറ്റ് എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകേണ്ടതുണ്ട്. അതല്ലെങ്കിൽ തന്നെ ഒരു ഏജൻസി നിങ്ങൾക്ക് സംസാരിക്കുമ്പോൾ, റേറ്റിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ സാലറിയെ കുറിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങൾ അങ്ങോട്ട് ചോദിക്കാം, ഗോയിങ് റേറ്റ് എന്താണ്, അല്ലെങ്കിൽ ലോവർ റേറ്റിൽ എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് റേറ്റ് അല്ലേ അതിൽ, അങ്ങനെ നിങ്ങൾക്ക് ചോദിക്കാം. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചോദിക്കുമ്പോൾ ഇയാൾക്ക് ഇതിനെക്കുറിച്ചൊക്കെ ഒരു ഐഡിയ ഉണ്ട് എന്നുള്ളൊരു ധാരണ ഏജൻസിക്കാർക്ക് ഉണ്ടാകും എന്നുള്ളതാണ് ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മളൊന്നും അറിയാത്തൊരു മണ്ടന്മാരെ പോലെ ഇരിക്കരുത്, ഒരു ഏകദേശ ധാരണയെങ്കിലും ഉണ്ടായിരിക്കുന്നത് അത്യാവശ്യമാണ്. എന്നിട്ട് നമ്മളാരും പറ്റിക്കാൻ വേണ്ടി ശ്രമിക്കുകയുമില്ല എന്നുള്ളതാണ്. സോ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. കാരണം ഒരുപാട് പേര് ഇപ്പോൾ കഴിഞ്ഞ വീഡിയോ ചെയ്തതിൽ ഞാൻ ഈ ഗോയിങ് റേറ്റിനെ കുറിച്ചും അതേപോലെ തന്നെ സ്റ്റാൻഡേർഡ് റേറ്റ്, ലോവർ റേറ്റിനെ കുറിച്ച് പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് സ്റ്റാൻഡേർഡ് റേറ്റ്, ലോവർ റേറ്റ് എന്ന് മനസ്സിലാകാത്ത ഒരുപാട് പേര് നമുക്ക് ഇൻബോക്സിൽ മെസ്സേജ് അയക്കേണ്ടത് നമ്മുടെ ഇൻസ്റ്റയിൽ കേട്ടോ. അപ്പോൾ അത് പ്രകാരം ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ഗോയിങ് റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഒരു സ്കിൽഡ് വർക്കർ വിസ ആയാലും നോക്കുക വയ്ക്കുക. അപ്പോൾ എക്സാമ്പിൾ ഒരു HR പോസ്റ്റിനാണ് നോക്കുന്നത് വരിക. അപ്പോൾ ആ ഒരു HR റോളിന് ഇപ്പോൾ UK-യിൽ ഉള്ള ഒരു ഗോയിങ് റേറ്റ് ഉണ്ടാവും. ഇപ്പോൾ സ്കിൽഡ് വർക്കർ വിസ ആയിട്ട് UK-യിൽ വരണമെന്ന് വെച്ചാൽ ത്രഷോൾഡ് എത്രയാണ്? 41,700 പൗണ്ടാണ് ഈ ഒരു ജൂലൈ 22 മുതൽ. അപ്പോൾ ആ ഒരു 41,700 ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ HR റോളിന് കിട്ടില്ല. ഞാൻ HR റോളിൽ ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണ്. ഒരു വെബ് ഡെവലപ്പറോ അല്ലെങ്കിൽ വേറെ ഏത് പോസ്റ്റോ ആവേക്കാം. ഞാൻ ജസ്റ്റ് ഒരു മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നത്, അല്ലെങ്കിൽ ഒരു എക്സ് പോസ്റ്റ്. ഓക്കെ, ഈ ഒരു പോസ്റ്റിക്ക് നിങ്ങൾക്ക് ഈ UK-യിലോട്ട് വരാൻ വേണ്ടി സ്കിൽഡ് വർക്കർ വിസയ്ക്കുള്ള ത്രഷോൾഡ് 41,700 ആണ്. അപ്പോൾ പിന്നെ ആ ഒരു സാലറിയിൽ ഈ പോസ്റ്റ് വന്നേക്കാമെന്ന് വിചാരിക്കാൻ പറ്റില്ല. കാരണം ആ ഒരു പോസ്റ്റിൻ്റെ ഗോയിങ് റേറ്റ് ചിലപ്പോൾ 48,000 ആണെങ്കിൽ ആ ഒരു എമൗണ്ട് ഉണ്ടെങ്കിൽ UK വരാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. നമ്മളത് കറക്റ്റ് ഒന്നുമില്ലെങ്കിൽ മനസ്സിലാവണമെങ്കിൽ നമ്മൾ മിനിമം വേതനത്തിനെ കുറിച്ച് അല്ലെങ്കിൽ നാട്ടിലിപ്പം ഒരു മിനിമം സാലറിയെ കുറിച്ച് വേണമെങ്കിൽ സംസാരിക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് ജോലി ലഭിക്കണമെങ്കിലുള്ള മിനിമം വേതനം 15,000 രൂപയാണെന്ന് വിചാരിക്കുക. പക്ഷേ ഒരു പ്രത്യേക പോസ്റ്റിന് അല്ലെങ്കിൽ ഒരു അക്കൗണ്ടൻറ്റ് പോസ്റ്റിന് 25,000 രൂപയാണ് എന്ന് ഓൾറെഡി ഗവൺമെൻറ് നിയമങ്ങൾ ഓൾറെഡി സെറ്റാക്കി വെച്ചിട്ടുണ്ടാകും. അപ്പോൾ ഈ 15,000 രൂപയുള്ള സാലറിക്ക് ഒരിക്കലും അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യാൻ പറ്റില്ല. അതിന് ഗോയിങ് റേറ്റുള്ള 25,000 തന്നെ വേണം എന്ന രീതിയിലാണ് ഇവിടെ UK-യിൽ ഗോയിങ് റേറ്റ് എന്ന് പറയുന്നത്. അതായത് സ്കിൽഡ് വർക്കർ വിസ ലഭിക്കാനുള്ള ത്രഷോൾഡ് 41,700 ആണെങ്കിൽ കൂടി ഓരോ പോസ്റ്റിനും ഓരോ ഗോയിങ് റേറ്റ് ഉണ്ടാവും. അപ്പോൾ 48,000 ഗോയിങ് റേറ്റ് ഉള്ള ഒരു പോസ്റ്റിക്ക് ഒരിക്കലും ഈ ത്രഷോൾഡ് 41,700 ആണെന്ന് വിചാരിച്ച് നിങ്ങൾക്ക് വിസ തരാൻ വേണ്ടിയിട്ട് എംപ്ലോയിക്ക് സാധിക്കില്ല. അതാണ് ഈ ഗോയിങ് റേറ്റ് എന്ന് പറയുന്നത്. അതേപോലെ എന്താണ് സ്റ്റാൻഡേർഡ് റേറ്റ്, ലോവർ റേറ്റ്? നിങ്ങളുടെ ശമ്പളം എത്രയായിരിക്കണം എന്ന് നിശ്ചയിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് സ്റ്റാൻഡേർഡ് റേറ്റും ലോവർ റേറ്റും. ഈ സ്റ്റാൻഡേർഡ് റേറ്റാണ് മിക്ക സ്കിൽഡ് വർക്കർ വിസയ്ക്ക് ജോലി ലഭിക്കാനുള്ള ത്രഷോൾഡിന് കുറഞ്ഞ ശമ്പള പരിധി എന്ന് പറയുന്നത്. അതാണ് ഞാൻ പറഞ്ഞത് 41,700. നിങ്ങളുടെ സ്റ്റാൻഡേർഡ് റേറ്റ് എന്ന് പറയുന്നത് 41,700 ആയിരിക്കും. പക്ഷെ നിങ്ങളുടെ ഗോയിങ് റേറ്റ് എന്ന് പറയുന്നത് ചിലപ്പോൾ ആ ഒരു പോസ്റ്റിനനുസരിച്ച് മാറാം. ഇത് ക്ലിയർ ആയല്ലോ. ഇനി ഒരു പ്രത്യേക സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഈ സ്റ്റാൻഡേർഡ് റേറ്റിനേക്കാളും കുറഞ്ഞ രീതിയിൽ സാലറി ലഭിക്കാൻ സാധ്യതയുണ്ട്. അതാണ് ഈ ലോവർ റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ കുറഞ്ഞ സാലറി ലഭിക്കുന്നതാണോ കൂടുതൽ സാലറി ലഭിക്കുന്നതാണോ, നമുക്കൊരു ഒരു ഒരു നമ്മൾ ഒരു സാധാരണ രീതിയിൽ നിൽക്കുമ്പോൾ അയ്യോ നമുക്ക് സ്റ്റാൻഡേർഡ് റേറ്റാണ് വേണ്ടത്, നമുക്ക് ഗോയിങ് റേറ്റാണ് വേണ്ടത് നമുക്ക് ചിന്തിക്കാം. പക്ഷേ ലോവർ റേറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വിസ കിട്ടുള്ളൂ എന്നുള്ളത് ഞാനത് വ്യക്തമാക്കി തരാം. അതായത് ലോവർ റേറ്റ് ഉണ്ടെങ്കിൽ വിസ ലഭിക്കുള്ളൂ എന്ന് പറയാൻ കാരണം പല ആൾക്കാർക്കും ഇപ്പോൾ UK-യിൽ നമുക്കറിയുന്ന കുറേ പേർക്കും അവർക്ക് ജോലിയുണ്ട്, പക്ഷേ വിസ ഇല്ല. കാരണം സ്പോൺസേഴ്സ് പറയുന്നത് ഇത്രയും സാലറി തന്നിട്ട് നിങ്ങൾക്ക് വിസ തരാൻ സാധിക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ അത്തരം കാര്യം എന്താ ഘട്ടങ്ങളൊക്കെ വരുമ്പോൾ ഈ ഒരു ലോവർ റേറ്റ് അപ്ലിക്കബിൾ ആവും അല്ലേ? സാലറി കുറയുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും സാലറി കുറഞ്ഞ രീതിയിൽ വിസ തരാൻ പറ്റുമ്പോൾ എംപ്ലോയർക്കും ഹാപ്പിയാണ്, നമുക്കും ഹാപ്പിയാണ്, നമുക്കൊരു സ്പോൺസർഷിപ്പ് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ ലോവർ റേറ്റ് അച്ചീവ് ചെയ്യുക എന്നുള്ളതാണ്, ലോവർ റേറ്റ് ഉള്ള രീതിയിൽ നമുക്ക് വിസ കിട്ടുമോ നോക്കുക എന്നുള്ളതാണ് ഏറ്റവും പോസിറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും നല്ലതായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ആർക്കൊക്കെയാണ് ഈ ലോവർ റേറ്റ് ലഭിക്കുക? ഈ ഏപ്രിൽ 4 2024 മുൻപ് UK-യിൽ ഉള്ള ആൾക്കാർക്ക്, Note the point, April 4, 2024-ന് മുൻപ് UK-യിലുള്ള ആൾക്കാർ അവരുടെ വിസ സ്വിച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോഴോ എംപ്ലോയറിനെ മാറ്റാൻ വേണ്ടി ശ്രമിക്കുമ്പോഴോ അവർക്ക് ലോവർ റേറ്റ് അപ്ലിക്കബിൾ ആണ്. അപ്പോൾ എന്താണ് ലോവർ റേറ്റ്? അതിനെക്കുറിച്ച് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ലോവർ റേറ്റ് എങ്ങനെയാണ്? ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു പോസ്റ്റ്, ഞാൻ എക്സാമ്പിളായിട്ട് വീണ്ടും ഒരു പോസ്റ്റ് പറയുകയാണ്. ഇപ്പോൾ HR റോളാണെന്ന് വിചാരിക്കുക. HR റോളിന് UK-യോട്ട് വരാൻ വേണ്ടിയിട്ട് 48,000 പൗണ്ടാണ് നിങ്ങളുടെ ഗോയിങ് റേറ്റ് എന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് ലോവർ റേറ്റ് ചിലപ്പോൾ 28,000 മതിയാവും. അപ്പോൾ അതിൻ്റെ ലിസ്റ്റ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓരോ പോസ്റ്റിൻ്റെയും ഓൺ ഗോയിങ് സ്കിൽഡ് എന്താ പറയുക സ്റ്റാൻഡേർഡ് റേറ്റും അതേപോലെ തന്നെ അതിൻ്റെ ലോവർ റേറ്റും കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇട്ടിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോയിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇടാം, നിങ്ങൾ വിശദമായിട്ട് നോക്കി മനസ്സിലാക്കുക. ഏപ്രിൽ 4, 2024-ന് ശേഷം UK-യിലിരുന്നോ ഇന്ത്യയിലിരുന്നോ എവിടെ നിന്നാണെങ്കിലും UK-യിലോട്ട് ആദ്യമായിട്ട് വിസ അപേക്ഷിക്കാൻ പറ്റുവാണെങ്കിൽ അവർക്ക് സ്റ്റാൻഡേർഡ് റേറ്റ് ആയിരിക്കും അപ്ലിക്കബിൾ ആവുക. സ്റ്റാൻഡേർഡ് റേറ്റ് എന്ന് പറയുമ്പോൾ ചില പോസ്റ്റിനനുസരിച്ചിട്ട് ഗോയിങ് റേറ്റും അപ്ലിക്കബിൾ ആകും. ഇതാണ് ഈ സ്റ്റാൻഡേർഡ് റേറ്റും ഗോയിങ് റേറ്റും തമ്മിലുള്ള വ്യത്യാസം, അല്ലെങ്കിൽ ലോവർ റേറ്റ് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. പക്ഷേ ഈ സ്റ്റാൻഡേർഡ് റേറ്റ്, ഈ ലോവർ റേറ്റ് കിട്ടണമെങ്കിൽ Immigration Standard Salary List ISL ഉൾപ്പെട്ടിരിക്കണം. അതേപോലെ തന്നെ TSL ഉൾപ്പെട്ടിരിക്കണം, ടെമ്പററി ഷോർട്ടേജ് ഒക്കുപ്പേഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കണം, അവരുടെ ജോബ് കാറ്റഗറി എന്നൊക്കെയുണ്ട്. അപ്പോൾ ഈ TSL ഉൾപ്പെട്ടിരിക്കുന്ന ജോബ് കാറ്റഗറി ഏതൊക്കെയെന്നുള്ളത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഈ പറഞ്ഞ അപ്ഡേറ്റ്സുകൾ കാര്യങ്ങളൊക്കെ ക്ലാരിറ്റി കൂടുതൽ കിട്ടണമെങ്കിൽ നിങ്ങൾ UK സൈറ്റിൽ തന്നെ പോയിട്ട് ഞാൻ ആ ലിങ്ക് കൊടുത്തേക്കാന്ന് പറഞ്ഞല്ലോ, അതിൽ പോയിട്ട് നിങ്ങൾ മനസ്സിലാക്കുക എടുക്കുക. കാരണം ഒരുപാട് ചേഞ്ചസ് വരും ദിവസങ്ങൾ ഇനിയും വരാൻ വേണ്ടി സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം എന്താണ് ലോവർ റേറ്റ്, എന്താണ് സ്റ്റാൻഡേർഡ് റേറ്റ് എന്ന് ഒരുപാട് എൻക്വയറീസ് വന്നതുകൊണ്ട് മാത്രം അത് മാത്രം മാറ്റി അടർത്തിയെടുത്തൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചു. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇനി എന്ത് ഡൗട്ട് നിങ്ങൾ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യാം, നമുക്ക് അതനുസരിച്ചിട്ട് നമ്മൾ പുതിയ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇനിയിപ്പോൾ കുറച്ച് പേര് UK ഡിയിൽ വരാൻ വേണ്ടി സാധിക്കുമോ എന്നുള്ളത്, UK വരാൻ വേണ്ടി സാധിക്കുകയൊന്നുമില്ല. പക്ഷേ നിയമങ്ങൾ ഇങ്ങനെ ഒരുപാട് കർക്കശമാണ്, ഒരുപാട് മാറ്റങ്ങളുണ്ട്, സ്ട്രിക്റ്റ് ഒക്കെയാണ്. UK-യിൽ വന്ന് എന്ത് ചെയ്യും? അതാണ് അടുത്തൊരു ക്വസ്റ്റ്യൻ. കാരണം കുറച്ച് ആൾക്കാർ ചിന്തിക്കുന്നുണ്ട് നമ്മളിവിടെ ഇരുന്നിട്ട് വരൂ വരൂ എന്ന് പറയുന്നു. അപ്പോൾ രണ്ട് രീതിയിലൊക്കെ കമൻറ്റ് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു കോമഡി എന്ന് പറഞ്ഞാൽ അതാണ്. അതായത് ചില ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ മാത്രമേ ലണ്ടനിൽ പോയി അല്ലെങ്കിൽ UK base വെച്ചാൽ മതി, ഞങ്ങൾക്കാർക്കും വരണ്ട, അതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ നെഗറ്റീവ് പറയുന്നത്. അതേപോലെ ചില ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളിങ്ങനെ ഇവിടുത്തെ ആൾക്കാരെല്ലാം വിളിച്ചു വരുത്തിക്കോളൂ, എന്നിട്ട് അവിടെ വന്നിട്ട് ജോലിയില്ലാതെ നടക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇതിനൊന്നും എനിക്ക് റിപ്ലൈ പറയാനില്ല. അപ്പോൾ ഇത് രണ്ടുപേർക്കും ചേർത്ത് നമ്മൾ പറയുവാണ്. ഞാനിവിടെ നിന്ന് എൻ്റെ അനുഭവങ്ങൾ, 3 വർഷത്തെ അനുഭവങ്ങൾ കൊണ്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇങ്ങോട്ട് വന്ന എല്ലാവരും രക്ഷപ്പെട്ടോളം എന്ന് ഒരു നിർബന്ധവും. യങ് പ്രൊഫഷണൽ സ്കീമിനെ കുറിച്ച് പാട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് താഴെ കുറേ പേര് നെഗറ്റീവ് കമൻറ്റുമായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ Young Professional Scheme visa lottery വിസയാണ്, അത് ലഭിച്ചു വന്ന ആൾക്കാർക്ക് ജോലി ലഭിക്കാതെ തേരാപ്പാര നടക്കുന്ന പലരും ഉണ്ട്. എന്നിട്ട് ഇവരെ വിളിച്ചു വരുന്നത് എന്തിനാണെന്നാണ് പലരും ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഓരോ ആൾക്കാർക്കും എന്താ അവരുടെ ലൈഫ് വ്യത്യസ്തമായിരിക്കും അല്ലേ? ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ നിങ്ങളുടെ ചിന്തയും നമ്മുടെ ചിന്തയും വ്യത്യാസമായതുകൊണ്ടാണല്ലോ നമ്മൾ രണ്ടുപേരും രണ്ട് രീതിയിലുള്ള ആൾക്കാരായിട്ട് ഇരിക്കുന്നത്. അതേപോലെ തന്നെയാണ് എല്ലാവർക്കും ചിന്തകൾ വ്യത്യാസങ്ങളായിരിക്കും, അതേപോലെ തന്നെ സ്കില്ല് വ്യത്യാസങ്ങളായിരിക്കും അല്ലേ? നമ്മളെ എല്ലാവരും ഒരേ സ്കില്ലാണെങ്കിൽ ഇപ്പോൾ എല്ലാവരും വിചാരിച്ച സ്ഥലങ്ങളിൽ എത്തിച്ചേർന്നേനെ. അതുപോലെ തന്നെയാണ് സ്കില്ലിനനുസരിച്ചിട്ടാണ് ആൾക്കാർ UK-യിൽ വരുവാണെങ്കിൽ എല്ലാവർക്കും നേടാൻ പറ്റിയെന്ന് വരില്ല. നിങ്ങൾക്ക് നല്ല സ്കില്ലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾക്ക് തീരുമാനം എടുക്കാനുള്ള കഴിവ്, പെട്ടെന്ന് പെട്ടെന്ന് തീരുമാനം എടുക്കാനുള്ള കഴിവുണ്ടെങ്കിൽ, നല്ല സ്കില്ലുണ്ടെങ്കിൽ, പെട്ടെന്ന് ബന്ധങ്ങൾ വളർത്തിയെടുക്കാനുള്ള കഴിവുണ്ടെങ്കിൽ, ലാംഗ്വേജ് നിങ്ങൾക്ക് ഫ്ലുവൻസി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലി ലഭിക്കും. അല്ലാത്ത പക്ഷം സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. ഇനിയിപ്പോൾ ഇതെല്ലാം ഉണ്ടായിട്ടും ജോലി ലഭിക്കാത്തവരുണ്ട്. അതൊക്കെ ലക്ക് ഫാക്ടർ കൂടിയുണ്ട്. സോ അപ്പോൾ ഞാൻ പറയുന്നത് ഇവിടുത്തെ നിയമമാറ്റങ്ങൾ അപ്ഡേറ്റ്സ് ഞാൻ പറയുന്നു എന്നേ ഉള്ളൂ. ഇവിടെ വരണോ വരണ്ടയോ അല്ലെങ്കിൽ നിൽക്കണോ നിൽക്കേണ്ടതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഓക്കെ, അപ്പോൾ ഒരിക്കൽ കൂടി പറയണം, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നിങ്ങളുമായിട്ട് സംവദിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് തോന്നുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. ഇതേപോലെയുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റുമായിട്ട് കൊണ്ടുവരുന്നതായിരിക്കും. അതുവരേക്കും bye, see you, thank you.